മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഇത്തിരി വെട്ടം ഈ നാടകത്തിൽ നിങ്ങൾക്ക് ദർശിക്കുവാൻ കഴിഞ്ഞാൽ ഞങ്ങൾ കൃതജ്ഞരായി. നിങ്ങളുടെ അനുഗ്രഹത്തോടെ ഞങ്ങൾ ആരംഭിക്കട്ടെ. കരുണാലയം.
മായ്ക്കാതിരിക്കുക മനസ്സിന്നലെ കയ്യിലെഴുതിയ മാനവ സ്നേഹത്തിൻ അക്ഷരങ്ങൾ, മാനവ സ്നേഹത്തിൻ അക്ഷരങ്ങൾ.
ആ, good morning doctor.
Good morning Prathapan.
വരൂ വരൂ വരൂ, ഇരിക്കൂ ഡോക്ടർ.
Thank you.
ഇന്ന് വളരെ നേരത്തെ എത്തിയല്ലോ, സന്തോഷം.
ഇതിൽ നേരത്തെ എത്താമായിരുന്നു. ആ ഹൈവേയിൽ മൊത്തം പൊളിച്ചിട്ടിരിക്കുക. ഇപ്പോഴെങ്കിലും എത്താൻ സാധിച്ചത് ഭാഗ്യം.
ഇന്ന് വയോജന ദിനം മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പത്താം വാർഷികം കൂടിയാണ്.
ആ,
അതുകൊണ്ട് തന്നെ ഡോക്ടർ നേരത്തെ എത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
അത് കൊള്ളാം. വാർഷികമായിട്ട് എന്തൊക്കെയാണ് പ്രത്യേക പരിപാടികൾ?
അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല ഡോക്ടർ. ആദ്യം നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഒരു കേക്ക് മുറിക്കുന്നു.
ഓക്കെ.
പിന്നെ ഉച്ചയ്ക്ക് നല്ല വിഭവ സമൃദ്ധമായ ഒരു സദ്യ.
ആഹാ,
വൈകിട്ട് നമ്മുടെ അന്തേവാസികളുടെ കൊച്ചു കൊച്ചു കലാപരിപാടികൾ.
അത് കൊള്ളാലോ, അത് കലക്കും.
എന്നാ നമുക്ക് തുടങ്ങിയാലോ ഡോക്ടറെ?
തുടങ്ങാം തുടങ്ങാം.
ഞാൻ എല്ലാവരെയും വിളിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സുരേട്ടാ, തോമസേ, എല്ലാവരെയും വിളിക്കൂ. ആ കേക്ക് ഇങ്ങ് എടുത്തോളൂ.
എന്താ സുകുമാര ശരിക്കും പിടിക്കണത്?
ഞാനിത് പിടിച്ചിട്ടുണ്ട്, ഇയാളങ്ങോട്ട് നടന്നേ.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പത്താം വാർഷികം പ്രമാണിച്ച് നമ്മുടെ എല്ലാവരെയും സന്തോഷം പങ്കുവെക്കാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ഈ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോട് കൂടിയിട്ട് നമുക്ക് ഈ കേക്ക് അങ്ങോട്ട് മുറിക്കാം.
ആരാ വന്നിട്ടുണ്ട് ഇവിടെ പുറത്ത്?
വരൂ, കടന്നു വരൂ.
എന്താ മിസ്റ്റർ പ്രതാപൻ, സുഖം തന്നെയല്ലേ?
മന്ത്രിയുടെ ഈ വരവ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. വരൂ വരൂ.
നാളെ മന്ത്രിസഭാ യോഗമല്ലേ, പ്രതാപൻ അറിയാമല്ലോ. ഇത്തവണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്റെ പാർട്ടിക്ക് സീറ്റുകൾ കൂടുതൽ കിട്ടി, വോട്ടും.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ തോറ്റ പാർട്ടിക്കാർ പോലും പറയും ഞങ്ങൾക്ക് വോട്ടുകൾ കൂടുതൽ കിട്ടിയെന്ന്.
ഇതങ്ങനെയല്ല, ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ വളരെ ആവേശഭരിതരാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിലപേശാൻ കിട്ടിയ ഒരു നല്ല അവസരം. ഗസ്റ്റ് ഹൗസിൽ ഞങ്ങളുടെ പ്രധാനപ്പെട്ട പാർട്ടി പ്രവർത്തകരുടെ ഒരു യോഗമുണ്ടായിരുന്നു. ആ പോകും വഴി പ്രതാപനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയല്ലേ?
എന്തായാലും മന്ത്രി വന്നത് നന്നായി. ഈ കരുണാലയത്തിന്റെ പത്താം വാർഷികമാണെന്ന് താങ്കൾ തിരക്കിലായിരിക്കുമെന്ന് കരുതിയാണ് പറയാതിരുന്നത്. എന്തായാലും വന്ന സ്ഥിതിക്ക് ഇതൊന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പോകണം.
അതിനെന്താ പ്രതാപ, നാം തമ്മിൽ ഒരു ഔപചാരികതയുടെ ആവശ്യമുണ്ടോ? അപ്പോൾ അങ്ങനെയാകാം. പ്രിയപ്പെട്ട എൻ്റെ വോട്ടർമാരെ, അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകരെ, എൻ്റെ സുഹൃത്തായ പ്രതാപന്റെ ഈ സ്ഥാപനം, പ്രത്യേകിച്ച് എൻ്റെ മണ്ഡലത്തിൽപ്പെട്ട ഈ സ്ഥാപനം വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നറിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് ഈ സ്ഥാപനത്തിനും മറ്റുള്ള വയോജന മന്ദിരങ്ങൾക്കും അർഹമായ സാമ്പത്തിക സഹായം നൽകണമെന്ന് മന്ത്രിസഭാ യോഗത്തിൽ സാമൂഹികക്ഷേമ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ വേണ്ടതായ സമ്മർദ്ദം ചെലുത്തുമെന്ന് പ്രഖ്യാപിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇന്ന് എനിക്ക് അല്പം തിരക്കുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എട്ട് കല്ലീരലുകളും ഒരു അനാച്ഛാദനവും മറ്റ് യോഗങ്ങളിലും പങ്കെടുക്കേണ്ടതുണ്ട്. അതിനാൽ ഈ കരുണാലയത്തിന്റെ പത്താം വാർഷികം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
ഡോക്ടർ, എന്നാൽ നമുക്ക് കേക്ക് മുറിക്കാം.
അപ്പോൾ എല്ലാവരോടുമായി ഞാൻ പോകട്ടെ.
ഇനി എല്ലാവരും അകത്ത് പോയി കഴിച്ചോളൂ.
മിസ്റ്റർ പ്രതാപൻ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ.
യെസ്, പറയൂ ഡോക്ടർ, എന്താണ്?
നമ്മുടെ ഇവിടുത്തെ ഈ വയോജനങ്ങളുടെ പൂർവ്വ ചരിത്രങ്ങൾ അല്ലെങ്കിൽ എങ്ങനെ അവർ ഇവിടെ എത്തിച്ചേർന്നു എന്നറിയാൻ ഒരാഗ്രഹം. മാത്രമല്ല, അത് അവരുടെ തുടർ ചികിത്സയിലും വളരെ ഗുണം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിനെന്താ ഡോക്ടർ, വളരെ നല്ല അഭിപ്രായം. ഞാനകത്ത് പോയി അവരോരോരുത്തരെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം.
നമസ്കാരം ഡോക്ടർ.
ആ, രാമചന്ദ്രൻ എന്നല്ലേ പേര്? ഇരിക്കൂ.
അതെ, പക്ഷെ എല്ലാവരും എന്നെ രാമേട്ടാന്ന് വിളിക്കും.
ചുമയ്ക്ക് മാത്രം ഇപ്പോഴും ഒരു കുറവുമില്ലല്ലേ രാമേട്ടാ?
അത് ജയിലിൽ നിന്ന് കിട്ടിയൊരു സമ്മാനമാണ് സാറേ. പണ്ട് പാർട്ടിക്ക് വേരോട്ടമില്ലാത്തിരുന്നൊരു പ്രദേശം, പാവപ്പെട്ടവർ അടിമകളെ പോലെ ജീവിക്കുന്നു. ക്രൂരമായി അടിച്ചമർത്തപ്പെട്ട ഒരു കാലഘട്ടം. അവിടെ പ്രസ്ഥാനം വളർത്തുവാൻ വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു. രാപ്പകലില്ലാതെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു. അങ്ങനെ എൻ്റെ ഗ്രാമത്തിൽ പാർട്ടിക്ക് ഞാനൊരു അടിത്തറ പായി.
എന്നിട്ട്
അന്നത് ഒരാവേശമായിരുന്നു, ഒരാവശ്യമായിരുന്നു. എന്നെ എല്ലാവരും ഇരട്ടച്ചങ്കൻ എന്നാണ് വിളിച്ചിരുന്നത്. എല്ലാം പ്രസ്ഥാനത്തിന് വേണ്ടി, ജീവിതം തന്നെ പാർട്ടിക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ച കാലം. പക്ഷേ ഇപ്പോൾ ചിന്തിക്കുമ്പോൾ പലതും വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നൽ.
ആ, അതെന്ത് പറ്റി?
ഒരുപാട് കൊലപാതകങ്ങളിൽ പങ്കാളിയാകേണ്ടി വന്നു. പാർട്ടിക്ക് വേണ്ടി ഒരു കൊലക്കുറ്റം ഏറ്റെടുക്കേണ്ടി വന്നു. എല്ലാം പാർട്ടി ശരിയാക്കാമെന്ന് പറഞ്ഞ് ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ വീട്ടുകാരുൾപ്പെടെ എനിക്ക് എല്ലാം നഷ്ടമായിരുന്നു. മേലനങ്ങാതെ നടന്ന പലരും നേതാക്കളായി, M L A, M P, മന്ത്രി വരെയായി. അവരിൽ പലരും എന്നെ കാണുമ്പോൾ മുഖം തിരിച്ചു നടന്നു. അത് വല്ലാത്തൊരൊറ്റപ്പെടലായി. ഒരിക്കൽ റോട്ടിൽ തളർന്നു വീണ എന്നെ ആരൊക്കെ എടുത്ത് ഈ ആശ്രമത്തിൽ കൊണ്ടാക്കി.
രാമേട്ടാ, രാമേട്ടാ, പോയി വിശ്രമിക്കൂ.
അസ്സലാം അലൈക്കും.
വാലേക്കും ഇസ്ലാം. ഇരിക്ക. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പോൾ പ്രത്യേകിച്ച് ശാരീരിക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
ആ, അതെന്തായാലും നന്നായി. സുലൈമാനിക്ക, നിങ്ങൾ കടന്നു വന്ന വഴികളെ പറ്റി ഓർക്കുമ്പോൾ അഭിമാനമോ നഷ്ടബോധമോ കുറ്റബോധമോ എന്താണ് തോന്നുന്നത്?
കഴിഞ്ഞതെല്ലാം മറക്കുവാൻ ശ്രമിക്കുകയാണ് ഞാൻ.
<laughs> അതെന്താ?
ഒരു കാലഘട്ടത്തിൽ ഞാൻ ഒരു മതഭ്രാന്തനായിരുന്നു. അന്യ മതസ്ഥർ എന്ന കാരണം കൊണ്ട് മാത്രം മറ്റുള്ളവരെ ഞാൻ വെറുത്തിരുന്നു. അത്രമാത്രം ദുഷിച്ച ഒരു ചിന്തയായിരുന്നു എനിക്ക്. നമ്മുടെ രാഷ്ട്രം ഒരു മതേതരത്വ രാഷ്ട്രമെന്ന സങ്കല്പം പോലും ഞാൻ മറന്നു. ഒരു വർഗീയ ധ്രുവീകരണത്തിന് ഞാൻ പ്രാധാന്യം കൊടുത്തു.
പിന്നീട് എന്ത് സംഭവിച്ചു?
ബന്ധപ്പെട്ടവരെല്ലാം എന്നെ വെറുക്കുവാൻ തുടങ്ങി. മാറാരോഗിയായ എൻ്റെ ഭാര്യയെ ഒരു ദൈവത്തിനും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ അവസാന നാളുകളിൽ ആശുപത്രിയിൽ അവളെ പരിചരിക്കുവാനും സഹായിക്കുവാനും അന്യമതസ്ഥരായ എൻ്റെ അയൽവാസികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എൻ്റെ മക്കൾ പോലും എന്നെ ഉപേക്ഷിച്ചു. അനാഥനായ ഞാൻ നാട്ടിൽ അലഞ്ഞു നടന്നു. ആരും സഹായത്തിനുണ്ടായിരുന്നില്ല. അപ്പോ ഒരു കാര്യം എനിക്ക് ബോധ്യപ്പെട്ടു, മതവർഗീയതയും അന്ധവിശ്വാസവും ഒരു ഗുണവും ചെയ്യില്ല എന്ന്. പരസ്പര സ്നേഹവും സാഹോദര്യവും എന്നും നിലനിൽക്കണം. വൈകി വന്നൊരു ബോധോദയം. അതൊക്കെ പറഞ്ഞിട്ട് എന്താ ഡോക്ടറെ? ഞാൻ പോട്ടെ ഡോക്ടർ.
ഓ ശരി ഇക്ക.
നമസ്കാരം ഡോക്ടർ.
ആ സുമാരേട്ടനാ, ബാ ഇരിക്ക്, ഞാനൊന്ന് നോക്കട്ടെ. കഴിഞ്ഞ തവണ ഞാൻ എഴുതിയ ആ മരുന്നല്ലേ കഴിക്കുന്നത്?
ആ ആ മരുന്ന് കഴിക്കുമ്പോൾ വയറിനൊരു പ്രത്യേക സുഖം തോന്നുന്നുണ്ട് ഡോക്ടർ.
അപ്പോൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി കേട്ടോ.
ശരി ഡോക്ടർ.
സുമാരേട്ടാ, പിന്നെ കഴിഞ്ഞതെല്ലാം മറന്ന് മോൻ വന്ന് വിളിച്ചാൽ സുമാരേട്ടൻ അവൻ്റെ കൂട്ടത്തിൽ പോകാൻ തയ്യാറാകുമോ?
ഇല്ല സാർ, ഒരിക്കലുമില്ല. ലോകത്തൊരു മകനും ഒരച്ഛനോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അവൻ എന്നോട് ചെയ്തിട്ടുള്ളത്.
അതിന് പ്രത്യേകിച്ച് വലിയ കാരണങ്ങളുണ്ടോ?
ചെറുപ്പത്തിലെ അവൻ്റെ അമ്മ മരിച്ചുപോയി. അമ്മയില്ലാത്ത ദുഃഖമറിയാതെ ഞാൻ അവനെ വളർത്തിയത്. ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുന്നതിനു വേണ്ടി വളരെ കഷ്ടപ്പെട്ടു. ഇന്നവൻ വലിയ ജോലിക്കാരനായി. അതാണ് ഞാൻ അവനോട് ചെയ്ത തെറ്റ്.
ഇതൊക്കെ ഏതൊരച്ഛനും മക്കൾക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ, അതിലെന്താണ് തെറ്റ്?
ജോലി കിട്ടിയപ്പോൾ, നല്ല സമ്പാദ്യമായപ്പോൾ അച്ഛൻ അവനൊരധികപ്പറ്റായി. അവനാളാകെ മാറി. വഴിവിട്ട ബന്ധങ്ങൾ, ദുർനടപ്പ്, ദുശീലങ്ങൾ, ഇതെല്ലാം ചോദ്യം ചെയ്തപ്പോൾ അവനിഷ്ടപ്പെട്ടില്ല. എന്നെ അവനൊരു ശത്രുവായി കണ്ടു. മാനസികവും ശാരീരികവുമായി അവൻ എന്നെ ഉപദ്രവിച്ചു. കരഞ്ഞപ്പോൾ എൻ്റെ വായിലവൻ തുണി കുത്തിത്തിരുകി. ദിവസങ്ങളോളം എന്നെ പട്ടിണിക്കിട്ടു.
സുകുമാരേട്ടാ, ഒരു മകൻ സ്വന്തം അച്ഛനോട് ഇങ്ങനെയൊക്കെ ചെയ്യുമോ?
തീർന്നില്ല സാർ. കുടുംബ കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ചെറിയൊരു സംഖ്യ എനിക്ക് ചെലവിനായി ലഭിച്ചത്. അവസാനം അതും ഞാൻ വേണ്ടെന്ന് വെച്ചു. ഇങ്ങനെയുള്ള ഒരു മകൻ വന്ന് വിളിച്ചാൽ എങ്ങനെയാണ് സാർ അവൻ്റെ കൂടെ ഞാൻ ആ വീട്ടിലേക്ക് പോകുന്നത്? അതിലും ഭേദം ഞാൻ ആത്മഹത്യ ചെയ്യുന്നതല്ലേ നല്ലത്.
സുകുമാരേട്ടാ, ഇവിടെ എങ്ങനെയുണ്ട് ഇപ്പോൾ സുകുമാരേട്ടന്?
തുല്യദുഃഖിതരായ ഒരുപാട് പേരുണ്ട് ഇവിടെ. ഞങ്ങൾക്കിവിടെ ഒന്നിനും ഒരു കുറവില്ല. എന്തിനാണ് സാർ മോൻ? ഇവിടുത്തെ പ്രതാപനുണ്ടല്ലോ, അദ്ദേഹമാണ് ഞങ്ങൾക്കെല്ലാം.
സുകുമാരേട്ടൻ പോയി വിശ്രമിച്ചോളൂ. പിന്നെ മരുന്നൊന്നും മുടക്കരുത് കേട്ടോ.
ഡോക്ടറെ, ഇത് നമ്മുടെ പാട്ടുകാരൻ സുരേന്ദ്രൻ.
അതെനിക്കറിയാം, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇരിക്കൂ സുരേന്ദ്രൻ, ഞാനൊന്ന് നോക്കട്ടെ. ഇപ്പോൾ സുരേന്ദ്രന് പറയത്തക്ക വിശേഷമൊന്നുമില്ല.
Thank you sir.
Surendran ഇവിടുത്തെ ഒരു സ്മാർട്ട് ബോയ് ആണല്ലോ, പിന്നെ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു?
നന്നായി പഠിച്ചിരുന്നൊരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. എൻ്റെ അച്ഛൻ്റെ മരണശേഷം എല്ലാം താറുമാറായി. നിയന്ത്രിക്കാൻ ആരും ഇല്ലാതെയായി.
അച്ഛൻ്റെ മരണം
അതൊരു വാഹനാപകടമായിരുന്നു. ഡോക്ടറെ, ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. മദ്യപാനവും ലഹരി മരുന്ന് ഉപയോഗവും അതെൻ്റെ സ്ഥിരം പരിപാടിയായിരുന്നു. കയ്യിൽ കാശില്ലാണ്ടായപ്പോൾ കൂട്ടുകാരെല്ലാവരും കൈയൊഴിഞ്ഞു. കയ്യിൽ പൈസ ഇല്ലാതെയായപ്പോൾ പെറ്റമ്മയെ വരെ മർദ്ദിച്ചു. അമ്മയുടെ കെട്ടുതാലി വരെ ഞാൻ പൊട്ടിച്ചെടുത്തു.
ലഹരിയുടെ പുറകെ പോയാൽ തീർന്നു അല്ലേ ഡോക്ടർ?
തീർച്ചയായും, അത് പിന്നെ ഒരു മാനസിക രോഗമായി മാറും.
ലഹരിക്ക് അടിമയായ ഞാൻ മാനസിക രോഗിയായി മാറി. ആരൊക്കെയോ ചേർന്ന് എന്നെ മാനസികാരോഗ്യ കേന്ദ്രത്തിലാക്കി.
സുബോധം തിരിച്ചു കിട്ടിയപ്പോഴേക്കും എൻ്റെ അമ്മ എന്നെ കൈവിട്ടുപോയി. എന്നെക്കുറിച്ച് ഓർത്ത് ഹൃദയം പൊട്ടിയാവാം അമ്മ മരിച്ചത്. ഞാനൊരു മഹാപാപിയാണ് ഡോക്ടർ.
ചെയ്തു പോയ തെറ്റിനെക്കുറിച്ചുള്ള തിരിച്ചറിവും പശ്ചാത്താപവുമാണ് ഏറ്റവും വലുത്. ഇനി കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ഇനി അങ്ങോട്ട് എന്ത് എന്നാണ് ചിന്തിക്കേണ്ടത്.
എന്നാൽ ശരി ഡോക്ടറെ.
മിസ്റ്റർ പ്രതാപൻ, ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളും തിരിച്ചറിവുമുള്ള ആരോരുമില്ലാത്തവരുടെ ഒരു വലിയ അത്താണിയാണ് താങ്കളുടെ ഈ മന്ദിരം.
അറിയാം ഡോക്ടർ, ഇത് എൻ്റെ മനസ്സിന് നൽകുന്ന സന്തോഷം എത്ര വലുതാണെന്നോ ഡോക്ടർക്ക് അറിയാമോ? ഒരു അനാഥാലയത്തിൽ പഠിച്ചു വളർന്ന ഞാൻ ഇന്ന് വലിയൊരു ബിസിനസ്സുകാരനായി ഈ നിലയിലെത്തി. ഭാര്യയും മകനുമായി സുഖമായ ജീവിതം. ഭാര്യയുടെ പെട്ടെന്നുള്ള മരണം എന്നെ വല്ലാതെ തളർത്തി. ജോലി സംബന്ധമായി മകൻ്റെ അമേരിക്കയിലേക്കുള്ള യാത്ര വീണ്ടും എന്നെ ഒറ്റപ്പെടുത്തി. അപ്പോഴാണ് മനസ്സിനൊരാശ്വാസമെന്ന നിലയിൽ ഈ കരുണാലയം ആരംഭിക്കാൻ ഞാൻ തീരുമാനിച്ചത്.
വളരെ നല്ല തീരുമാനം. നമ്മളൊക്കെ പ്രായമായി വരികയാണല്ലോ. നമുക്ക് ശേഷം ഈ സ്ഥാപനത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം
ഞാനും എൻ്റെ മകനും തമ്മിൽ ഒരു ധാരണയുണ്ട്. അഥവാ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മകൻ അമേരിക്കയിൽ നിന്നും വന്ന് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകും.
പ്രതാപന്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കട്ടെ. സമയം ഒരുപാടായി, നമുക്ക് അകത്തുപോയി കിടപ്പ് രോഗികളെ ഒന്ന് കാണണ്ടേ?
ശരി ഡോക്ടർ. ഇനിയിപ്പോൾ ആരാണാവോ? ആരാ? കടന്നു വരൂ. അമ്മേ, അൽഫോൻസമ്മേ,
മോനെ പ്രതാപ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
അമ്മ എന്താ ഇവിടെ? ഒരു ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ, അല്ലെങ്കിൽ വണ്ടി വിടുമായിരുന്നു.
എത്ര നാളായിട്ട് നിന്നെ കണ്ടിട്ട്. നിനക്ക് സുഖല്ലേ മോനെ?
അതെ അതെ, എനിക്ക് സുഖമാണ് അമ്മേ. ഇരിക്കൂ ഇരിക്കൂ അമ്മേ, ഇരിക്കൂ. എന്തായാലും ഇന്ന് വന്നത് നന്നായി. ഇന്ന് നമ്മുടെ ഈ കരുണാലയത്തിന്റെ പത്താം വാർഷികമാണ്.
മോനെ കണ്ട് കുറച്ച് കാര്യങ്ങൾ നേരിട്ട് പറയാനാണ് അമ്മ വന്നത്.
പറയൂ അമ്മേ, അമ്മയ്ക്ക് എന്താണ് വേണ്ടത്?
പ്രതാപൻ,
ഡോക്ടർ, ഇതാരാണെന്ന് അറിയാമോ? സിസ്റ്റർ അൽഫോൻസാമ്മ, എൻ്റെ ദൈവം. അനാഥനായി എന്നെ വളർത്തി ഇന്നത്തെ ഞാനാക്കിയ എൻ്റെ പ്രിയപ്പെട്ട അമ്മ അൽഫോൻസാമ്മ.
ഓ, കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം. പ്രതാപൻ സിസ്റ്ററിനെ കുറിച്ച് പറയാത്ത ദിവസങ്ങളില്ല.
അമ്മേ, ഇവർ?
പറയാം, അവരെ കുറിച്ച് പറയാനാ അമ്മ വന്നത്. പ്രതാപൻ ശ്രദ്ധിച്ചു കേൾക്കണം. കേൾക്കുമ്പോൾ വികാരം കൊള്ളരുത്.
ഇല്ല, പറയൂ അമ്മേ.
വർഷങ്ങൾക്ക് മുൻപ് ഒരു സായം സന്ധ്യയിൽ എൻ്റെ അനാഥാലയത്തിലേക്ക് കൈക്കുഞ്ഞുമായി ഒരു സ്ത്രീ കടന്നു വന്നു. ആ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഈ ചോരക്കുഞ്ഞിനെ കൊല്ലാൻ എനിക്ക് മനസ്സ് വരുന്നില്ല സിസ്റ്റർ. എനിക്ക് പറ്റിയ ഒരു തെറ്റിന്റെ ഫലം. എൻ്റെ ജീവൻ അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് അവൾ ഇരുട്ടിലേക്ക് നടന്നകന്നു. എനിക്ക് എന്തെങ്കിലും ഒന്ന് പറയാനുള്ള സാവകാശം പോലും ലഭിച്ചില്ല. അതിനു മുമ്പേ അവൾ പോയി കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ ആ കുഞ്ഞിനെ എടുത്ത് എൻ്റെ നെഞ്ചോട് ചേർത്ത് വളർത്തി വലുതാക്കി.
ഇത് ഇപ്പോൾ പറയാൻ കാരണം?
നിനക്ക് ജന്മം നൽകിയ നിന്റെ പെറ്റമ്മയാണ് മോനെ ഈ നിൽക്കുന്നത്.
അമ്മ,
മോനെ, പാപിയായി അമ്മയോട് ക്ഷമിക്കൂ മോനെ.
അമ്മേ, അമ്മ, അമ്മ കരയരുത് അമ്മേ, കരയരുത്. അമ്മ പറയൂ, അന്ന് എന്നെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ അമ്മ എങ്ങോട്ടാണ് പോയത്?
അന്ന് രാത്രി കടലിൽ ചാടി ആത്മഹത്യക്ക് ശ്രമിച്ച എന്നെ ഒരാൾ രക്ഷിച്ചു. ആ നല്ല മനുഷ്യൻ എൻ്റെ കഥകളെല്ലാം കേട്ടറിഞ്ഞ് എന്നെ ഭാര്യയായി സ്വീകരിച്ചു. എനിക്ക് നല്ലൊരു ജീവിതം നൽകി. ഞങ്ങൾ ദൂരെ ഒരു നാട്ടിൽ പോയി സുഖമായി ജീവിച്ചു.
ആ ബന്ധത്തിൽ ഇവർക്ക് രണ്ട് മക്കളുണ്ടായി. ആ മക്കൾ വിദേശത്ത് സുഖമായി ജീവിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇതിനിടയിൽ ഹൃദയാഘാതം മൂലം എൻ്റെ ഭർത്താവ് മരിച്ചുപോയി.
മരണാനന്തര ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിന് ശാന്തി ലഭിക്കുമെന്ന് പറഞ്ഞ് എൻ്റെ മക്കൾ ദൂരെ ഒരു ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വഴിപാടും പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞ് അമ്പലമുറ്റത്തെ ആൽത്തറയിൽ ഞങ്ങൾ വിശ്രമിക്കാനിരുന്നു. ക്ഷീണവും തളർച്ചയും മൂലം ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി.
ഉറക്കമുണർന്നപ്പോൾ മക്കളെ കാണാനില്ലാത്രേ.
അവരെന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അവരെ കുറിച്ച് അന്വേഷിക്കാനോ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാനോ എനിക്ക് മനസ്സ് വന്നില്ല.
എന്തൊരു ലോകം! സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു പുതുതലമുറയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ പ്രതാപൻ?
അതെ ഡോക്ടർ. അമ്മ പറയൂ, പിന്നീട് അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത്?
കുറച്ചു ദിവസം ഞാൻ ആ അമ്പലത്തിന്റെ പരിസരത്തെല്ലാം അലഞ്ഞു തിരിഞ്ഞു നടന്നു. വീണ്ടും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് എൻ്റെ മൂത്ത മകനെ കുറിച്ച് ചിന്ത വന്നത്. അവൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവനെ ഒന്ന് കാണണമെന്നും എൻ്റെ തെറ്റുകൾക്കെല്ലാം അവനോട് മാപ്പ് ചോദിക്കണമെന്നും എനിക്ക് ഒരു മോഹം തോന്നി.
ആരോടൊക്കെയോ ചോദിച്ചറിഞ്ഞ് അവർ എൻ്റെ അനാഥാലയത്തിലെത്തി. എന്നെ കണ്ട് അവർ തിരിച്ചറിഞ്ഞു. ഒന്നും വേണ്ട, എൻ്റെ മോൻ ജീവിച്ചിരിപ്പുണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടാൽ മാത്രം മതി എന്നപേക്ഷിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
എന്തായാലും എൻ്റെ അമ്മയെ എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ. സിസ്റ്റർ, എൻ്റെ അമ്മയെ എനിക്ക് സമ്മാനമായി നൽകിയല്ലോ. ഇനിയുള്ള കാലം എൻ്റെ അമ്മയ്ക്ക് ഈ മകനോടൊപ്പം ഇവിടെ ഈ കരുണാലയത്തിൽ ജീവിക്കാം. ഇനി ഒരിക്കലും എൻ്റെ അമ്മ കരയരുത്, കരയരുതമ്മേ.
ഞങ്ങൾക്കങ്ങനെ ഒരമ്മയുമായി.
ഓ, എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നോ?
ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.
ഇതുപോലൊരു ദിവസം, ഇതുപോലൊരു കൂടിക്കാഴ്ച ഇനി ഒരിക്കലും ഉണ്ടാവില്ല.
മതേതരത്വവും സാഹോദര്യവും നാം കാത്തു സൂക്ഷിക്കണം.
ലഹരിയും മദ്യവും ഉപയോഗിക്കാത്ത ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കാൻ നമ്മൾക്ക് പ്രയത്നിക്കാം.
മാതാപിതാക്കളെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു പുതുതലമുറയെ വളർത്തിയെടുക്കാം.
അധികാരമോഹമില്ലാത്ത, ജാതിമതഭേദമില്ലാത്ത, അഴിമതിയില്ലാത്ത ഒരു വർഗപ്രസ്ഥാനം നമുക്ക് വാർത്തെടുക്കാം.
മിഴി രണ്ടും ഒരുപോലെയല്ല, മൊഴികൾക്ക് അഴകേകമല്ല. പകലുകൾ, ഇരവുകൾ, പ്രദോഷ സന്ധ്യകൾ ഒന്നും ഒരുപോലെയല്ല.